പെരിങ്ങോം പെരുന്തട്ടയിലെ രഘു ശ്രീജ ദമ്പതികളുടെ മകൻ അയാൻ രഘു മസ്തിഷ്ക രോഗം ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അടിയന്തരമായി തലയിൽ ഒരു ഓപ്പറേഷൻ നടത്തണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. 20 ലക്ഷമാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. 3 വയസ്സ് മുതൽ കുട്ടിയുടെ ചികിത്സ നടത്തിവരികയാണ് ഈ നിർധന കുടുംബം. അയാൻ രഘുവിന്റെ തുടർ ചികിത്സയ്ക്ക് തുക കണ്ടെത്തുന്നതിന് പയ്യന്നൂർ MLA TI Madhusoodanan, Kasaragod MP Rajmohan Unnithan, Peringome Vayakkara panchayat president VM Unnikrishnan എന്നിവർ മുഖ്യ രക്ഷാധികാരികളായി അയാൻ രഘു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജനറൽ കൺവീനർ, ചെയർമാൻ എന്നിവരുടെ പേരിൽ ഓലയമ്പാടി കേരള ഗ്രാമീൺ ബാങ്കിൽ അക്കൗണ്ട് എടുത്ത് പ്രവർത്തനം തുടങ്ങി. അക്കൗണ്ട് നമ്പർ 40453101042410, IFSC code KLGBOO40453 എന്ന അക്കൗണ്ടിലേക്ക് അയക്കാം. ഗൂഗിൾ പേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 9961484967 എന്ന ഗൂഗിൾ പേ മുഖേനയോ അയക്കാം.